Palakkad M L A Rahul Mamkootathil പ്രതിയായ ബലാത്സംഗ കേസ് കേരള രാഷ്ട്രീയത്തിലും നിയമവൃത്തങ്ങളിലും വലിയ ചർച്ചയായിരിക്കുകയാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന യുവതിയുടെ പരാതിയിൽ നാടകീയമായ നീക്കങ്ങൾക്കൊടുവിലാണ് എം എൽ എ അറസ്റ്റിലായത്. നിലവിൽ പോലീസ് കസ്റ്റഡിയിലുള്ള രാഹുലിനെതിരെ ശക്തമായ തെളിവുകൾ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. പാലക്കാട്ടെ കെ പി എം റീജൻസി ഹോട്ടലിൽ വെച്ച് ജനുവരി പത്തിന് അർദ്ധരാത്രിയിലാണ് അതീവ രഹസ്യമായി പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിലെടുത്തത്. വിദേശത്തുള്ള യുവതി നൽകിയ പീഡന പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയായിരുന്നു ഈ നടപടി. തുടർന്ന് തിരുവല്ലയിലെ എ ആർ ക്യാമ്പിൽ എത്തിച്ച് എസ് പി പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. ആരോപണങ്ങൾ ആദ്യം നിഷേധിച്ചെങ്കിലും പോലീസ് നിരത്തിയ ചില തെളിവുകൾക്ക് മുന്നിൽ രാഹുലിന് കൃത്യമായി മറുപടി നൽകാനായില്ല. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിജീവിത നൽകിയ പരാതിയിൽ അതീവ ഗൗരവകരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. വിവാഹം കഴിക്കാമെന്ന് വിശ്വസിപ്പിച്ച് തിരുവല്ലയിലെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി ക്രൂരമായി പീഡിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിനായിരുന്നു ഈ സംഭവം നടന്നതെന്ന് പരാതിയിൽ പറയുന്നു. കേവലം ലൈംഗിക പീഡനം മാത്രമല്ല, ശാരീരികമായ ഉപദ്രവങ്ങളും ഉണ്ടായിരുന്നതായി യുവതി ആരോപിക്കുന്നു. പീഡന സമയത്ത് മുഖത്തടിക്കുകയും തുപ്പുകയും ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാകുകയും ചെയ്തുവെന്നും ഇത് ക്രൂരമായ ലൈംഗിക വൈകൃത്യമാണെന്നും അവർ മൊഴി നൽകിയിട്ടുണ്ട്. യുവതി ഗർഭിണിയായപ്പോൾ അത് തന്റെ കുഞ്ഞല്ലെന്ന് പറഞ്ഞ് രാഹുൽ അധിക്ഷേപിച്ചു. ഇത് തെളിയിക്കാൻ ഡി എൻ എ പരിശോധന നടത്തണമെന്ന് യുവതി ആവശ്യപ്പെട്ടെങ്കിലും രാഹുൽ അതിന് തയ്യാറായില്ല. ശാരീരികമായ പീഡനത്തിന് പുറമെ യുവതിയെ സാമ്പത്തികമായും രാഹുൽ ഉപയോഗിച്ചതായി പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം രാഹുലുമായി വിവിധ സ്ഥലങ്ങളിൽ തെളിവെടുപ്പുകൾ നടത്തി വരികയാണ്. ഇതിൽ ഏറ്റവും പ്രധാനം തിരുവല്ലയിലെ ക്ലബ് സെവൻ ഹോട്ടലിൽ നടന്ന പരിശോധനയാണ്. പുലർച്ചെ രാഹുലിനെ തിരുവല്ലയിലെ ഹോട്ടലിൽ എത്തിക്കുകയും ചെയ്തു. അതിജീവിത പരാതിപ്പെട്ട നാനൂറ്റി എട്ടാം നമ്പർ മുറിയിൽ വെച്ച് പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് താൻ ഇവിടെ എത്തിയതായി യുവതിയുമായി ഒരു മണിക്കൂറോളം ചെലവഴിച്ചതായും രാഹുൽ സമ്മതിച്ചു. എന്നാൽ ഇത് കേവലം സംസാരത്തിന് വേണ്ടിയായിരുന്നുവെന്നും പീഡനം നടന്നിട്ടില്ലെന്നുമാണ് അദ്ദേഹത്തിന്റെ വാദം. ഹോട്ടലിലെ അന്നത്തെ രജിസ്ട്രാർ വിവരങ്ങളും സി സി ടി വി രേഖകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. രാഹുലിന്റെ ലാപ്ടോപ്പിൽ കേസുമായി ബന്ധപ്പെട്ട നിർണായക ദൃശ്യങ്ങളോ സന്ദേശങ്ങളോ ഉണ്ടാവുമെന്ന നിഗമനത്തിലാണ് എസ് ഐ ടി. ഇതിന്റെ ഭാഗമായി അടൂർ നെല്ലിമുകളിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തി. എന്നാൽ പത്ത് മിനിറ്റോളം നീണ്ട പരിശോധനയിൽ ലാപ്ടോപ്പോ മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളോ കണ്ടെത്താനായില്ല. ഈ ഉപകരണങ്ങൾ രാഹുൽ എവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. കേസിലെ ഏറ്റവും വലിയ തടസ്സം രാഹുലിന്റെ പക്കൽ നിന്ന് പിടിച്ചെടുത്ത ഫോണുകൾ പരിശോധിക്കാൻ കഴിയാത്തതാണ്. രണ്ട് ഫോണുകളാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഒന്ന് സാംസങ് ഫ്ലിപ്പ് ഫോണും മറ്റൊന്ന് ഐഫോണും. എന്നാൽ ഇവയുടെ ലോക്ക് തുറക്കാനുള്ള പാസ്വേഡോ പാറ്റേണോ നൽകാൻ രാഹുൽ വിസമ്മതിക്കുന്നു. തന്റെ ഫോണിൽ തനിക്ക് അനുകൂലമായ തെളിവുകളുണ്ട്. പോലീസ് ഇത് പരിശോധിച്ചാൽ അത്തരം തെളിവുകൾ നശിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ടാണ് പാസ്വേഡ് നൽകാത്തതെന്നുമാണ് രാഹുൽ പറയുന്നത്. പ്രതി സഹകരിക്കാത്ത സാഹചര്യത്തിൽ ഫോണുകൾ ശാസ്ത്രീയമായ പരിശോധനയ്ക്കായി ഫോറൻസിക് ലാബിലേക്ക് അയക്കും. ലൊക്കേഷൻ വിവരങ്ങൾ, കോൾ ലിസ്റ്റുകൾ, ഡിലീറ്റ് ചെയ്ത സന്ദേശങ്ങൾ എന്നിവ ഇതിലൂടെ വീണ്ടെടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. രാഹുലിനെതിരെ നിലവിൽ മൂന്ന് ബലാത്സംഗ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ മൂന്നാമത്തെ കേസിലെ അതിജീവിതയുടെ രഹസ്യമൊഴി കോടതിയിൽ രേഖപ്പെടുത്താൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. എസ് പി പൂങ്കുഴലി നേരിട്ട് അതിജീവിതയുമായി സംസാരിച്ച വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഈ മൊഴി കൂടി ലഭിക്കുന്നതോടെ രാഹുലിനെതിരെയുള്ള കുരുക്ക് കൂടുതൽ മുറുകും. ഒരു സിറ്റിംഗ് എം എൽ എ ഇത്തരമൊരു ഗൗരവകരമായ കേസിൽ ഉൾപ്പെട്ടത് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തെ കലുഷിതമാക്കിയിരിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഇതിനെ വലിയ ആയുധമായി ഉപയോഗിക്കുന്നു. രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടും അന്വേഷണം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ടും വലിയ പ്രതിഷേധങ്ങളാണ് നടക്കുന്നത്. അതേസമയം കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും പോലീസിനെ ഉപയോഗിച്ച് വേട്ടയാടുകയാണെന്നുമാണ് രാഹുലിനെ അനുകൂലിക്കുന്നവരുടെ വാദം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസ് വരും ദിവസങ്ങളിൽ കൂടുതൽ വഴിത്തിരിവുകളിലേക്ക് നീങ്ങും. ഡിജിറ്റൽ തെളിവുകൾ കണ്ടെത്തുക എന്നതിനാണ് പോലീസ് ഇപ്പോൾ മുൻഗണന നൽകുന്നത്. അതിജീവിതയുടെ രഹസ്യമൊഴിയും ഫോറൻസിക് പരിശോധനാ ഫലങ്ങളും പുറത്തു വരുന്നതോടെ കേസിന്റെ യഥാർത്ഥ ചിത്രം തെളിയും. ലാപ്ടോപ്പ് കണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്.